ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മുടെ ഇന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ വ്ളോഗായിട്ടൊക്കെ വന്നിട്ട്, കുറച്ച് ദിവസമായിട്ട് കുറച്ച് ബിസി ആയി പോയിട്ടോ. ബിസി മീൻസ് കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു, വഴിയെ പറയാം. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക, ഒരു ശരിയായി കിട്ടാൻ, പഴയ രീതിക്കായി കിട്ടാൻ കുറച്ച് ടൈം പിടിക്കുമല്ലോ, അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇതാ രാവിലെയാണ് കേട്ടോ. രാവിലെ വേസ്റ്റ് കൊണ്ടിടാണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റ് കൊണ്ടിടാൻ മീൻസ് രാത്രി കഴിച്ച ഫ്രൂട്ട്സിന്റെ ഒക്കെ തോല് കമ്പോസ്റ്റ് പാത്രത്തിൽ കൊണ്ടിടാണ്ടായിരുന്നു കേട്ടോ. അതിട്ട് കൊടുത്തതായിരുന്നു. ഇനിയിപ്പോൾ അതിന്റെ മേലെ ഇനോക്കുലിടണം. അതിന് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ ഒരു ഡീറ്റോക്സ് ഡ്രിങ്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ട്. അതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലാത്തത്. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ജിമ്മിൽ നിന്ന് തിരിച്ച് വരിക. അപ്പോൾ പിന്നെ അതിനായിട്ടുള്ള ടൈം ഷെഡ്യൂളായിട്ട് കിട്ടണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അവിടുന്ന് പറഞ്ഞു തന്നൊരു ഡീറ്റോക്സ് ഡ്രിങ്കാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത്, പിന്നെ കുറച്ച് പട്ടന്റെ പൊടി ഒക്കെ ഒരു 1/4 ടീസ്പൂണിന്റെ മുകളിലായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ വെള്ളം എടുക്കുന്നത് അത് നേർപ്പാതിയാക്കുക. തിളപ്പിച്ചിട്ട് ഒരു അരമുറി നാരങ്ങ സ്ക്വീസ് ചെയ്തിട്ട് കുടിക്കുക കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ വലിയ കപ്പിന് ഒരു നിറച്ചൊരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ തിളപ്പിച്ച് ഒരു 3/4 കപ്പോ അരക്കപ്പിന്റെ കുറച്ച് മുകളിലായിട്ട് ആക്കിയിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാനെടുക്കുന്ന ഡീറ്റോക്സ് ഡ്രിങ്ക്. ഇതിപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് എടുക്കുന്നുണ്ട്. ജിമ്മിൽ പോകാൻ തുടങ്ങിയതിന്റെ അന്ന് മുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. ട്രെയിനി പറഞ്ഞു തന്നതായിരുന്നു. നല്ല ഡ്രിങ്കാണ് കേട്ടോ. വയറിന് നല്ലതാണ്. വയറിന്റെ ഉള്ളിലത്തെ കൊഴുപ്പുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ.
നിങ്ങൾ ഇതേപോലത്തെ എന്ത് ഡ്രിങ്ക് രാവിലെ എടുക്കുകയാണെങ്കിലും രാവിലെ ആദ്യം തന്നെ നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ എന്തായാലും നമ്മൾ വെള്ളം കുടിക്കേണ്ടത് കേട്ടോ. വെള്ളം കുടിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ഡീറ്റോക്സ് ഡ്രിങ്ക് ആയാലും എന്തായാലും നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഈവൻ നമ്മൾ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അതുവരെ കാലി വയറ്റിക്ക് കുടിക്കാതെ കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം കുടിക്കാവും നല്ലത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നന്നായി വ്യൂസ് വളരെ കുറവാണിപ്പോൾ. പിന്നെ സബ്സ്ക്രൈബേഴ്സും തീരെ കയറുന്നില്ല. ഒന്നാമത്തെ കാര്യം വീഡിയോ ഇടാൻ ടൈം കിട്ടിയിട്ടില്ല. ടൈം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ജിമ്മിൽ പോണതിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സമയം റെസ്റ്റ് തന്നെയായിരുന്നു. കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ വീഡിയോയിൽ ഇടാറുള്ളത്. അപ്പോൾ അങ്ങനെ കേട്ടോ, അന്ന് ഓർക്കിഡ് റീപ്ലാന്റിങ്ങിൻ്റെ വീഡിയോ ചെയ്ത് പോയതാ തോന്നുന്നുണ്ട് ഞാൻ. അതൊക്കെ ഇപ്പോൾ പിടിച്ച് ഉഷാറായിട്ടോ ഞാൻ കാണിക്കാം വീഡിയോൻ്റെ ഇടയിൽ കൂടെ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ദോശ അരി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാട്ടോ. രാത്രി ഇട്ട് വെക്കാറില്ല. ഞാൻ രാവിലെ എണീറ്റതിന് ശേഷം ചുടുവെള്ളത്തിൽ അങ്ങ് ഇടുക ചെയ്യുക കേട്ടോ. രാവിലെ എണീറ്റതിന് ശേഷമാണ് ഞാൻ എന്താ ചെയ്യേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കാറുള്ളത്. ചിലപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ എനിക്ക് ചിലപ്പോൾ രാവിലെ അത് എന്താ പറയുക, ദോശ ഉണ്ടാക്കാനുള്ളൊരു കണ്ടീഷനിലാവില്ല. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ആവുമല്ലോ. വേറെ രാവിലെ വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ അതാ നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്ക് നല്ലോണം തിളച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് ഒരു ഹാഫ് ലെമൺ ഇതിൽ സ്ക്വീസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇത് പതുക്കെ അങ്ങനെ കുടിച്ചാൽ മതി. ഒരു വല്ലാണ്ട് ചൂടാറാതെ ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഇങ്ങനെ കുടിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ചോറ് ഓൾറെഡി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. മോന് സ്കൂളിലെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഡീറ്റോക്സ് ഡ്രിങ്ക് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് സമാധാനത്തിരുന്ന് കുടിച്ച് പിന്നെ ഒരു 7 മണി ഒക്കെ ആകുമ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് തിരിച്ച് വരുള്ളൂ കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സിസ്റ്റിൻ്റെ പ്രശ്നമുള്ള കാരണം എനിക്ക് ടോക്കോംസിൽ കയറാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രെയിനിങ് ഇല്ലാതെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അത് ട്രെയിനിങ് ഉണ്ടെങ്കിലും നമ്മൾ സൂം ക്ലാസ്സിലാണല്ലോ, അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ട് ഇവിടെ അടുത്ത് ഒരു ജിമ്മുണ്ട്. അവിടെ ലേഡീസിന് പ്രത്യേകം ടൈമുണ്ട്. വലിയ ഒരുപാട് ആൾക്കാരില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല കെയറിങ്ങും കിട്ടും. പിന്നെ ഞാൻ PT ആണ് എടുത്തിട്ടുള്ളത്, പേഴ്സണൽ ട്രെയിനിയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 1 വീക്കായി പോകാൻ തുടങ്ങിയിട്ട്.
നല്ല സൈസിൽ ഇഞ്ച് ലോസ് നല്ലോണം ഉണ്ട്. വെയിറ്റ് വല്ലാണ്ടൊന്നും കുറഞ്ഞിട്ടില്ല. കുറയാൻ തുടങ്ങണമെങ്കിൽ കുറച്ചും കൂടി കഴിയും തോന്നുന്നുണ്ട്. ഇഞ്ച് ലോസ് നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. സൈസ് സത്യം പറഞ്ഞാൽ ഡ്രസ്സൊക്കെ നേരെ താഴെ സൈസൊക്കെ ആയി. ഈ കുർത്തിയൊക്കെ ഇടാതെ വെച്ചിരുന്നതാണ് കേട്ടോ, കൊള്ളാതെ വെച്ചിരുന്നതാണ്. ഞാൻ തയ്ച്ചിട്ടുള്ള കുർത്തിയായിരുന്നു. ഇതിൻ്റെ തയ്ക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6 മാസം മുന്നേ അന്ന് കറക്റ്റ് സൈസാണ് ഇതിൽ ലൂസായി കിടന്നിരുന്ന കുർത്തിയാണ്. പിന്നെ അത് കൊള്ളാണ്ടായിട്ടാണ്. ഇപ്പോൾ പിന്നെ അത് നമുക്ക് തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ ഇരുന്നിട്ട് ഈ ഡീറ്റോക്സ് ഡ്രിങ്കൊക്കെ ഒന്ന് കുടിച്ച് തീർത്ത് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി. ഈ സമയത്ത് പുറത്തിറങ്ങൽ ഭയങ്കര റിസ്ക്കാട്ടോ. ഒരുപാട് കുറുക്കന്മാരുണ്ടാവും, മയിലും ഉണ്ടാവും, കുറുക്കനും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. മയിലിനെ കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇന്ന് വീടിൻ്റെ ഉള്ളിൽ മയിൽ കയറിട്ടോ. ഞാനിതിൻ്റെ ഈ വീഡിയോ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിളിച്ച് കയറ്റിയതൊന്നുമല്ല കേട്ടോ. മയിലിനെ നമുക്ക് വളർത്താനോ പിടിക്കാനൊന്നും പാടില്ല. ഡോറ് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നു ഉച്ചക്കത്തെ. അപ്പോൾ അകത്തുനിന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട് മയിലിൻ്റെയും കുട്ടികളുടെയും. അപ്പോൾ പോയി നോക്കിയപ്പോൾ മുപ്പത്തിയേഴും കുട്ടികളും കൂടെ അങ്ങനെ ലാൻഡിങ്ങിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ വലിയ ഗ്ലാസ് ആണല്ലോ, അപ്പോൾ അവിടെ അത് കൂടെ അങ്ങോട്ട് കടന്നു പോകാമെന്ന് വിചാരിച്ച് കയറിയതായിരിക്കും. എപ്പോഴും കിളികളൊക്കെ കയറാറുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ പെടുത്താറുണ്ട്. പക്ഷെ മയിലും കുട്ടികളും കൂടെ നമ്മളെ സിറ്റ് ഔട്ടിൽ കയറും, അവിടെയൊക്കെ വൃത്തികേടാക്കി പോവും ഒക്കെ ചെയ്യും. എന്താ ചെടികളുടെ ഇലയൊക്കെ കൊത്തി നോക്കി നശിപ്പിച്ചൊക്കെ പോകാറുണ്ട്. പക്ഷെ അകത്തേക്ക് കയറുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡയറ്റ് മീൻസ് ഹെൽത്തി ഡയറ്റാണ് തുടങ്ങിയിട്ടുള്ളത്. സാധാരണ ഞാൻ കാർബ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയ ഡയറ്റാണ് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ വെയിറ്റ് തീരെ കുറയണില്ല, കുറേശ്ശെയാണ് കുറയണുള്ളൂ. പക്ഷേ ഇഞ്ച് ലോസ് നല്ലോണം ഉണ്ടായിരുന്നു. വെയിറ്റ് ഞാൻ വെയിറ്റ് മെഷീനിൽ കയറുമ്പോൾ വ്യത്യാസം കാണണമെങ്കിൽ ഞാൻ കാർബ് പറ്റെ തീരെ കട്ട് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചോറും പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിലുള്ള കാർബും എനിക്ക് ഒഴിവാക്കേണ്ടി വരും, എന്നാലാണ് ശരിയാവുണ്ടാവുള്ളൂ. ഈ ഒരു ലീഫ് കണ്ടോ നിങ്ങൾ, 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പോൾ പിന്നെ നല്ല വലിയ സൈസായി. ഇനിയിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി ഓർക്കിഡ് റീപ്ലാന്റ് ചെയ്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനെന്നും പോയി നോക്കണതാണ്. അന്ന് ഞാൻ ആ വീഡിയോ ചെയ്ത് പോയതാണല്ലോ, പിന്നെ എപ്പോഴല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇതാ ഓർക്കിഡൊക്കെ സെറ്റായിട്ടോ. ബഡ്സൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഹോർമോണൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വാൻഡ് പിന്നെ അടിച്ചില്ലെങ്കിലും പൂത്തോളൂ കേട്ടോ ഹോർമോണ്. ഇത് പിന്നെ നമ്മൾ റീപ്ലാന്റ് ചെയ്യുന്നതിന് മുന്നേ വന്ന ബഡാണ്. അതിപ്പോൾ രണ്ട് ഫ്ലവർ ബഡിന്റെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്തു. ഇത് പിന്നെ സൺഡേ മൺഡേ ഓർക്കിഡ് പറഞ്ഞൊരു ഓർക്കിഡാണ് കേട്ടോ. അത് ഒരു ദിവസമേ വിരിഞ്ഞാൽ നിൽക്കുള്ളൂ. പക്ഷെ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. പരിസരം ഫുൾ മുഴുവനും സ്മെല്ലുണ്ടാവും. അങ്ങനെയാണ്. ഇതിപ്പോൾ ഇവിടെയൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. വാൻഡ് പിന്നെ ഏത് സമയത്തും അങ്ങനെ എല്ലാ വർഷവും ആ കറക്റ്റ് ടൈമിന് പൂത്തോളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മീഡിയത്തിന്റെ ആവശ്യമില്ല. അതിന്റെ വേരുകളിങ്ങനെ ഏരിയൽ റൂട്ട്സ് കൂടെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ അതിന് വേണ്ടതൊക്കെ അത് വലിച്ചെടുക്കും. ഇത് കേട്ടോ, ഈ ഓർക്കിഡ് നല്ല ഹെൽത്തി അതിന്റെ ലക്ഷണമാണ്. ഈ ഒരു സൈഡിൽ കൂടെ ലീഫിന്റെ പുതിയ ലീഫ് വരുന്നതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ റെഡിഷ് കളർ ഉണ്ടല്ലോ, അത് നല്ല ഹെൽത്തിയാണ് ഓർക്കിഡ് എന്നുള്ളതിന്റെ ഒരു സിംറ്റമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും നമ്മൾ റീപ്ലാന്റ് ചെയ്തിട്ടില്ല. അതൊക്കെ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവറിങ് സീസൺ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ റീപ്ലാന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ അതിന്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ദോശയ്ക്ക് മാവരച്ചു. ദോശ ചൂടാനായിട്ട് തുടങ്ങി കേട്ടോ. കാക്കാക്ക് പച്ചരി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് അത് ബ്രേക്ക്ഫാസ്റ്റേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. മോന് നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ അവിടുത്തെ ടൈമും ഇവിടുത്തെ ടൈമും ഫുഡിന്റെ ടൈമും ഒക്കെ കൂടെ അങ്ങ് ശരിയായിട്ടില്ല. അപ്പോൾ മിക്കവാറും ദിവസം നേരം വെളുക്കാൻ കാലത്തൊക്കെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ചിലപ്പോൾ എണീറ്റ് വരും, ചിലപ്പോൾ എണീറ്റ് വരില്ല. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോഴാണ് അവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ രാവിലെ കിച്ചണിൽ കുറഞ്ഞ പണി എപ്പോഴേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഈ ചട്ടിയിൽ തന്നെ 2 രാഗി ദോശയും ഞാൻ ചുട്ടെടുക്കും. രാഗി ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ചില ദിവസം ഞാൻ എഗ്ഗാണ് എടുക്കുക. എഗ്ഗും എന്തെങ്കിലും ഒരു ഫ്രൂട്ടും എടുക്കും. ഇതിപ്പോൾ മീൻകറിയും ദോശയാണ് കാക്കാക്ക്. ആ മീൻകറിക്ക് തന്നെ എനിക്ക് 2 രാഗിന്റെ ദോശയും എടുക്കും. ചില ദിവസം റോൾഡ് ഓട്സും രാഗിന്റെ ഓട്സും ഒക്കെ കൂടെ, രാഗിന്റെ എന്താ പറയുക കോൺഫ്ലെക്സ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കൂടെ ഉള്ള മിക്സ് ഉണ്ട്. അത് രാത്രി ചിയാ സീഡൊക്കെ കൂടെ സോക്ക് ചെയ്ത് വെച്ചിട്ട്, പാലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട്, അതാണ് ചിയാ പുഡിംഗ് എന്ന് പറയല്ലോ, അതാണ് കഴിക്കുക കേട്ടോ. അങ്ങനെ മാറി മാറിയാണ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. എനിക്ക് പെട്ടെന്ന് മടുക്കും കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ മുട്ടൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചില ദിവസം മാത്രമാണ് ഞാൻ മുട്ടയും അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൂട്ടും കഴിക്കുക. ഇതിന്റെ കൂടെ ഫ്രൂട്ട് എടുക്കും, പക്ഷേ ഇതിന്റെ കൂടെ തന്നെ എടുക്കൂല. ഞാൻ പ്രീ വർക്കൗട്ട് മീലായിട്ട് വർക്കൗട്ടിന് പോണതിന്റെ മുന്നേയായിട്ട് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ സാലഡും ഇറച്ചിയോ മീനോ എന്തെങ്കിലും അതുമാണ് കഴിക്കുക. പിന്നെ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്ന ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കും കേട്ടോ. ചോറ് കഴിച്ചിട്ടില്ല ഒരാഴ്ചയായിട്ട്. ചോറ് പറ്റേ കട്ട് ചെയ്തിട്ടുണ്ട്. ചോറ് ഇപ്പോൾ കട്ട് ചെയ്യാതെ ഞാൻ കുറയൂല കേട്ടോ.
സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സും കട്ട് ചെയ്യണം. പക്ഷെ ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാതെ കുറക്കാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കുകയാണ്. അതാണല്ലോ ഹെൽത്തി ആയിട്ടുള്ള, നമുക്ക് ഇഞ്ച് ലോസ് ഉണ്ടല്ലോ, അപ്പോൾ അതാണല്ലോ ഹെൽത്തി ആയിട്ടുള്ള മാർഗം എന്ന് കരുതിയിട്ട് അത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ 7:45 തുടങ്ങി. മോനെ വിളിക്കട്ടെ കേട്ടോ. ഇത് നമ്മളെ കിച്ചണിലിപ്പോൾ പുതിയൊരു മെമ്പറാട്ടോ. ഞാൻ രാവിലെ അദ്കാർ കേൾക്കൽ എന്റെ ഫോണിലാട്ടോ. അപ്പോൾ ഞാൻ ഒരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞ് റേഡിയോ വാങ്ങി. റേഡിയോ കണക്ട് ചെയ്തിട്ട് ക്ലിയറായിട്ട് കിട്ടണമൊന്നുമില്ല, ഏരിയയിലില്ലാത്ത കാരണം. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ കാണാൻ. അപ്പോൾ ഇത് മതിയെന്ന് കരുതിയിട്ട് വാങ്ങിയതാട്ടോ. അങ്ങനെ അതാണ് നമ്മളെ കിച്ചണിലെ ന്യൂ മെമ്പർ. പിന്നെ ഞാനിപ്പോൾ ചായ മധുരമിടാതെ കട്ടൻ ചായ കേട്ടോ കുടിക്കുക. എനിക്കിപ്പോൾ ശീലമായി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഏലക്കായും ഒക്കെ ചേർത്തിട്ടാണല്ലോ ചായപ്പൊടി വെക്കുക. അപ്പോൾ അത് മധുരമില്ലാതെ കുടിക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു എന്താ രുചിയൊക്കെ തോന്നുന്നുണ്ട്. ചായനെ നിർത്തണമെന്നാണ് കരുതിയിട്ടുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡയറ്റും വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത കാരണം കുറച്ച് ദിവസം, ഒരു മാസമൊക്കെ ഉണ്ടാവും നല്ല തലവേദന വരും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് വരുമ്പോൾ ഒന്ന് ചായ കുടിക്കാമെന്ന് ഒന്ന് തോന്നും. ഒരു റീഫ്രഷാണ് ചായ കുടിക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. പറ്റ നിർത്തേണ്ടതാണ്. അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് അത് വർക്കൗട്ടും ഇതൊക്കെ ഡയറ്റൊക്കെ ഒന്ന് അഡാപ്റ്റഡ് ആവുമല്ലോ, അതിന് ശേഷം നിർത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്റെ പുതിയ വിശേഷങ്ങൾ കേട്ടോ. ഈ ഒരാഴ്ചത്തെ വിശേഷങ്ങളാണിത്. ഒരാഴ്ചത്തെ ലൈഫ് സ്റ്റൈലേ മാറിപ്പോയി. പെട്ടെന്ന് മാറ്റം വന്നു, മാറ്റിയെടുക്കേണ്ടി വന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടി. എന്റെ ജ്യേഷ്ഠത്തി പറഞ്ഞു ഞാൻ പ്രസവിച്ചിട്ട് പോലും എന്നെ ആ ഒരു ലെവലിൽ കണ്ടിട്ടില്ല എന്ന്, അത്രയും തടി കൂടിയിട്ടുണ്ടായിരുന്നു. ഹോർമോൺ കഴിച്ചതാണ് കാരണം കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ 5.5 കിലോന്റെ മുകളിലായിട്ട് ഞാൻ ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് വെയിറ്റ് കുറയണത് മാത്രമല്ല, എന്താ പറയുക, നമ്മൾ ശരീരത്തിനൊക്കെ ഭയങ്കര ഒരു ടൈറ്റ്, ഭയങ്കര ക്ഷീണം, ഒരു സഡേഷനായിരുന്നു എനിക്ക് ആ മരുന്നെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നിർത്തി ഞാൻ ഹോമിയോയിലേക്ക് മാറിയിട്ടാ. ഹോമിയോ എങ്ങനെയുണ്ട് ഈ സിസ്റ്റിന്? ഹോമിയോ ഇതാണോ എന്താ നല്ലതാണോ എന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരട്ടെ. അടുത്ത സ്കാനിങ് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. അടുത്ത CT scan ചെയ്യുമ്പോൾ അറിയാം സിസ്റ്റ് ചുരുങ്ങിയിട്ടുണ്ടോ, സൈസ് എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സഡേഷൻ ലെവലായിരുന്നു ഹോർമോൺ കഴിക്കുമ്പോൾ. അതിനൊക്കെ നല്ല ബെറ്ററായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഹോമിയോ കഴിക്കുമ്പോൾ ശരീരത്തിനൊക്കെ നല്ലൊരു ആശ്വാസമുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ റിസൾട്ട് എന്താണെന്നുള്ളത് അടുത്ത സ്കാനിങ്ങിലാണ് അറിയാൻ പറ്റുള്ളൂ. ഡിസംബറിലാണ് ഇനി അടുത്ത സ്കാനിങ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ പാനിൽ തന്നെ ഞാൻ എനിക്കൊരു റാഗി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. 2 റാഗി ദോശ കേട്ടോ. കട്ടില്ലാത്തതുകൊണ്ട് നല്ല ലൂസായിട്ടാണ് മാവ് ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. ചട്ടി നല്ല മയമുള്ള ചട്ടി ആയതുകൊണ്ട് എങ്ങനെ ലൂസായിട്ട് ഒഴിച്ചാലും ദോശക്കല്ലിൽ നിന്ന് സംഭവം പോരും കേട്ടോ.
ആദ്യമൊക്കെ ഞാൻ പോരോ സംശയിച്ചിട്ട് ഒരു മുട്ട ചേർത്തിട്ടാണ് ഞാൻ ബാറ്റർ ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഇപ്പം ഞാനത് ചെയ്യാറില്ല. ഇങ്ങനെ റാഗി മാത്രമായിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ റാഗി ദോശ. പിന്നെ എന്ത് സംഭവമായാലും തുടർച്ചയായിട്ട് അതന്നെ ഫോളോ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, മാറി മാറി മാറിയാണ് ചെയ്യുക. ഇനിയിപ്പോൾ മോന് ഫുഡൊക്കെ കൊടുത്ത് അവനെ റെഡിയാക്കി സ്കൂളിലേക്ക് വിടണം. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, കുറച്ച് സമയം ഇരിക്കണം. 10 മണിക്കാണ് ഞാൻ വർക്കൗട്ടിന് പോവുക. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം കേട്ടോ. അത്രയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഉച്ച കഴിഞ്ഞ് വന്നിട്ട് ഉള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനൊന്നും ഇപ്പോൾ സാധിക്കാറില്ല കേട്ടോ. പിന്നെ നല്ലോണം ചുടുവെള്ളമൊക്കെ കൊണ്ടൊന്ന് കുളിക്കും, ഒന്ന് റെസ്റ്റ് ചെയ്യും. ഉറങ്ങരുത് എന്നാണ് ആഗ്രഹം. ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. പക്ഷേ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് അങ്ങോട്ട് ഉറങ്ങിപ്പോകും കേട്ടോ. ആ കിടത്തത്തിൽ നമ്മളിങ്ങനെ ഉറങ്ങണ്ടെന്ന് കരുതി ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, റെസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ കിടക്കും, എഡിറ്റ് ചെയ്തിട്ടോ വീഡിയോസ് കണ്ടിട്ടോ അങ്ങനെ കിടക്കും. പക്ഷെ ചിലപ്പോൾ ഉറങ്ങിപ്പോകും കേട്ടോ, ക്ഷീണം കൊണ്ടേ. ഭയങ്കര നമ്മളെ ലൈഫ് സ്റ്റൈലിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു അതിനോടൊന്ന് അഡാപ്റ്റഡ് ആവാൻ കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈമാണ് ഇപ്പം എനിക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഈ 2 രാഗി ദോശ, രണ്ടെണ്ണം ചിലപ്പോൾ ഞാൻ കഴിക്കൂല, ഒന്നേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ അത് റെഡി ആയിട്ടോ. ഇപ്പോൾ മോനെ സ്കൂളിലൊക്കെ വിട്ടു. എനിക്ക് ജിമ്മിൽ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. 9:45 ടൈം. അപ്പോൾ ഇതാ ഒരു ബോട്ടിൽ ഞാൻ ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം കൊടുക്കും. ഇന്നിപ്പോൾ ചിയാ സീഡ് ഇട്ടത് കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുടിക്കുമ്പോൾ കൂടുതലായിട്ട് കുടിക്കണ്ടെന്ന് വെക്കേണ്ടി വരും. അപ്പോൾ അതാ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ ചിയാ സീഡിൻ്റെ വെള്ളം കൊടുക്കും. 1 ലിറ്ററിൻ്റെ ബോട്ടിൽ നമ്മളെ ആപ്പിൾ സിഡർ വിനെഗറിൻ്റെ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, നമ്മളെ വെയിറ്റ് ലോസിന് മെറ്റബോളിസം ബൂസ്റ്ററാണ് കേട്ടോ. ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ കുടിച്ചിട്ട് പോവുമായിരുന്നു ചെയ്യാറ്. പിന്നെ വർക്കൗട്ടിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെ ടേസ്റ്റാണ്. ഇതിൽ 15 ടാബ്ലറ്റാണ് ഉണ്ടാവുക കേട്ടോ. ഇതിങ്ങനെ വെള്ളത്തിൽ ഇടുമ്പോൾ ഇങ്ങനെ നമ്മൾ സോഡ ഒക്കെ പോലെ ഇങ്ങനെ പതഞ്ഞ് വന്നിട്ട് അതിലങ്ങോട്ട് ഡൈല്യൂട്ടായി പോയിക്കോളും. ഗ്രീൻ ആപ്പിളിൻ്റെ ടേസ്റ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യം കുടിക്കുമ്പോൾ എനിക്ക് ഒരു ഭയങ്കര ഒരു ടോണിക്കിൻ്റെ പ്രശ്നമൊക്കെ ആയിരുന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ ആമസോണിലാണ് വാങ്ങിയത്. 1300 സംതിങ് ആയിരുന്നു തോന്നുന്നുണ്ട് റേറ്റ്. നാലെണ്ണത്തിൻ്റെ ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നെടുത്തു ഞാൻ. നാലെണ്ണം. അപ്പോൾ ഒരു ദിവസം ഒന്നാണ് കേട്ടോ എടുക്കാറുള്ളത് ഞാൻ. ഇവരിതിൽ രണ്ടെണ്ണം എടുക്കാനൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ ഒന്നേ എടുക്കാറുള്ളൂ. അപ്പോൾ 2 മാസത്തിന് ഉണ്ടാവും കേട്ടോ ഇങ്ങനെ കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ. അപ്പോൾ അതും പിന്നെ ഒരു മുസമ്പി എടുത്ത് വെക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ഇത് ഞാൻ പോകുന്നതിന് മുന്നായിട്ട് തണുപ്പ് മാറിയിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. ഒരു ആപ്പിളോ അല്ലെങ്കിൽ ഒരു മുസമ്പിയോ അല്ലെങ്കിൽ ചെറിയൊരു പേരക്ക, അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് എടുത്ത് കഴിച്ചിട്ടാണ് ഞാൻ പോവുക. ഒരു 8 മണിക്കല്ലേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
പിന്നെ ഇതാ ഉച്ചക്ക് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞല്ലോ ഭക്ഷണം കഴിക്കണ ഇടയിൽ മയിലും മക്കളും കൂടെ വീട്ടിൽ കയറിയ ഒരു സീനാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാക്കിയതൊന്നുമല്ല കേട്ടോ, ഭയങ്കര നമുക്കതിനെ പിടിക്കാനോ വളർത്താനോ ഒന്നും പാടില്ലല്ലോ. അത് തനിയെ കയറി വന്നതാണ്, എന്തോ ലെവലിൽ അങ്ങനെ കയറി വന്നതാണ്. ഇതിൽ കൂടെ പോകാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. വിൻഡോ ഉണ്ട്, പക്ഷേ വിൻഡോ കുറച്ച് മുകളിലാണ്, നമ്മളെ ചെസ്റ്റ് ലെവലിലാണ്. മൂപ്പര് അങ്ങോട്ട് കയറുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ വൈഫറൊക്കെ കൊണ്ട് പുറത്താക്കി തിരിച്ച് വിട്ടു കൊടുത്ത് പുറത്തൊക്കെ ആക്കി അങ്ങനെ കേട്ടോ. ഇവരിവിടെ സ്ഥിരം സന്ദർശകരാണ്, പക്ഷെ അകത്ത് കയറാറില്ല. രാവിലെ വന്ന് വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും, ഉഴുന്നോ പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കൊത്തിപ്പെറുക്കി നടക്കും. അങ്ങനെയായിരുന്നു. എന്റെ പല വീഡിയോസിലും വരെ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞു മക്കളായിരുന്നു അന്ന് തന്നെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോൾ ഇവിടെ ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടാറുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.